ഇന്ന് വളരെയധികം ഔഷധ ഗുണമുള്ള കൊടിത്തൂവ തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് പറിച്ച ഉടനെ വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ കയ്യിൽ ചൊറിയൽ അനുഭവപ്പെടും. കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായി അരിഞ്ഞെടുക്കണം. സ്റ്റൗ ഓണാക്കി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂൺ പുഴുക്കലരി ചേർക്കുക. അരി പൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് 2 വറ്റൽമുളക് ചേർക്കുക. അതിലിളക്കി യോജിപ്പിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ച ഇല ചേർക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കണം. വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കണം. ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം.